ഹായ് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാവർക്കും ഒരു ദിവസം പോലും കംപ്ലൈന്റ് പറയാതിരിക്കാൻ കഴിയാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് കൊതുക്. രാവിലെ ആയാലും രാത്രിയായാലും നമ്മുടെ ഉറക്കം കെടുത്തുന്ന ഒന്നാണിത്. കൊതുകിനോടുള്ള നമ്മുടെ എല്ലാ ദിവസവുമുള്ള യുദ്ധം അതൊരു ചെറിയ കാര്യമായി തോന്നിയാലും പലപ്പോഴും അത് നമ്മളെ വളരെ അധികം ശല്യം ചെയ്യുന്നതായിരിക്കും. സ്പ്രേ അടിച്ചു നോക്കും, കോയിൽ കൊളുത്തി നോക്കും, പ്ലഗിൻ ലിക്വിഡ് വെച്ച് നോക്കും, അങ്ങനെ പല വഴികൾ നമ്മൾ നോക്കാറുണ്ട്. ചിലപ്പോൾ കൊതുക് പോയേക്കാം, പക്ഷേ അതിന്റെ കൂടെ നമ്മളും കൂടെ ആ കെമിക്കൽ സ്മെൽ ശ്വസിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കൊതുകിനെ നാച്ചുറലായിട്ട്, ഹെൽത്ത് ഫ്രണ്ട്ലി ആയിട്ട്, ഈക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ലെമൺ ഗ്രാസ്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവാം, കൊതുക് നാച്ചുറലായി പോകുമോ എന്ന്. അതെ എന്നാണ് ഉത്തരം. ലെമൺ ഗ്രാസ് ഒരു സാധാരണ ചെടി മാത്രമല്ല, കൊതുകിന് ലിറ്ററലി സഹിക്കാൻ പറ്റാത്ത ഒരു മണമാണ് അതിനുള്ളത്. അതുകൊണ്ടാണ് പല രാജ്യങ്ങളിലും വലിയ കെമിക്കൽ റിപ്പലൻസിന്റെ ബേസ് ഇൻഗ്രീഡിയന്റ് ആയിട്ട് സിട്രോണല്ല ഓയിൽ യൂസ് ചെയ്യുന്നത്. പേര് കേട്ടാൽ തന്നെ മനസ്സിലാകും, ലെമൺ പ്ലസ് ഗ്രാസ്. ഇതിന്റെ ഇല പൊട്ടിച്ചാൽ കിട്ടുന്ന മണത്തിൽ ലെമണിന്റെ ഒരു ഫ്രഷ്നെസ്സും അതിനൊപ്പം കൊതുക് ലിറ്ററലി അലർജിക്കായ ഒരു ഓയിലും ഉണ്ടാകും. അതാണ് സിട്രോണല്ല. ഈ സിട്രോണല്ല തന്നെയാണ് കൊതുകിന്റെ സെൻസ് ഓഫ് സ്മെൽ കൺഫ്യൂസ് ചെയ്യുന്നത്. കൊതുക് ജനറലി കാർബൺ ഡയോക്സൈഡ് അഥവാ നമ്മുടെ ശ്വസനശേഷം പുറത്തുവിടുന്ന വായു ഫോളോ ചെയ്താണ് നമ്മളെ കണ്ടെത്തുന്നത്. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ ലെമൺ ഗ്രാസിന്റെ സ്ട്രോങ് ഫ്രേഗ്രൻസ് അതിനെ കവർ ചെയ്ത് കൊതുകിനെ ഫൂളാക്കുകയാണ് ചെയ്യുന്നത്. അതായത് കൊതുകിനെ ഫിസിക്കലി അടിക്കേണ്ടതോ കെമിക്കൽ സ്പ്രേ അടിക്കേണ്ടതോ ഇല്ല, കേവലം മണം കൊണ്ട് തന്നെ ഔട്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ പാത്രത്തിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ആറ് ടു ഏഴ് ഫ്രഷ് ലെമൺ ഗ്രാസ് ഇല ചതച്ച് ഇടുക. സ്റ്റവിൽ വെച്ച് പത്ത് മിനിറ്റ് തിളപ്പിക്കുക. ഈ സമയത്ത് കൊതുകിന്റെ ശല്യം ഇല്ലാണ്ടാവുകയും അതുപോലെ വീട് മുഴുവൻ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ വരികയും ചെയ്യുന്നു. അടുത്തൊരു വിദ്യ, ഒരു സ്പ്രേ ബോട്ടിലെടുത്ത് പത്ത് മുതൽ പന്ത്രണ്ട് തുള്ളി ലെമൺ ഗ്രാസ് എസെൻഷ്യൽ ഓയിൽ ഒഴിക്കുക. ഹാഫ് കപ്പ് വെള്ളവും പത്തോ പന്ത്രണ്ടോ തുള്ളി വിനിഗർ മിക്സ് ചെയ്ത് നല്ലവണ്ണം ഇളക്കുക. എന്നിട്ട് ആവശ്യമുള്ളിടത്തെല്ലാം സ്പ്രേ ചെയ്യുക. ഇത് വീട്ടിലൊരു ഫ്രേഗ്രൻസ് തെറപ്പി പോലെ ഫീൽ ചെയ്യും. ലെമൺ ഗ്രാസിന്റെ ഒരു പ്രോഡക്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അടുത്തതായി നമ്മളൊരു മോസ്കിറ്റോ ക്യാൻഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചെറിയ ഗ്ലാസ് ജാറിൽ വാക്സ് ഉരുക്കി ഒഴിക്കുക. പത്ത് തുള്ളി ലെമൺ ഗ്രാസ് ഓയിൽ മിക്സ് ചെയ്യുക. സെറ്റാവാൻ വച്ചതിന് ശേഷം രാത്രി ലൈറ്റിംഗ് ടൈമിൽ ഈ കാൻഡിൽ കൊളുത്തി വെച്ചാൽ കൊതുക് ലിറ്ററലി ഡിസപ്പിയർ ആവും. അതിനൊപ്പം വീടിന് സ്പാ ആംബിയൻസും ലഭിക്കുകയായി. മറ്റൊന്ന്, ഇതിന്റെ മണം അത്രയ്ക്ക് പ്രശ്നമല്ലെങ്കിൽ അല്പം വെള്ളത്തിന്റെയോ വെളിച്ചെണ്ണയുടെയോ കൂടെ ചേർത്ത് ദേഹത്ത് പുരട്ടാവുന്നതാണ്. ഇതൊക്കെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ സ്ഥിരമായി നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊതുകിനെ അകറ്റാവുന്നതാണ്. ഒന്ന് മനസ്സിലാക്കുക, ഇത് കൊതുകിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും വളരെ ഉത്തമമാണ്. ലെമൺ ഗ്രാസ് ചായ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനും സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാനും ഉറക്കത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. ചെറിയൊരു മുന്നറിയിപ്പ് എന്തെന്നാൽ, ഇത് എസെൻഷ്യൽ ഓയിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്, ഡൈല്യൂട്ട് ചെയ്തത് മാത്രം ഉപയോഗിക്കുക. അതുപോലെ ഗർഭിണികൾ ഡോക്ടേഴ്സിന്റെ നിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ health and natural living tips വേണമെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരയ്ക്കും ബൈ.